ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായ മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നുമാണ്? U S A. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് യു എസ് എയിൽ നിന്നുമാണ്. മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരൻ സമീപിക്കേണ്ടത് എവിടെയാണ്? കോടതിയെ. മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരൻ സമീപിക്കേണ്ടത് കോടതിയെയാണ്. മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം മൂന്ന്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭാഗം ഭാഗം മൂന്നാണ്. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വകുപ്പുകൾ ഏതെല്ലാമാണ്? ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ ആർട്ടിക്കിൾ മുപ്പത്തഞ്ച് വരെ. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വകുപ്പുകൾ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ ആർട്ടിക്കിൾ മുപ്പത്തി അഞ്ച് വരെയാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനം. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനമാണ്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ എത്ര മൗലിക അവകാശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? ഏഴ്. എന്നാൽ നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലിക അവകാശങ്ങളാണുള്ളത്? ആറെണ്ണമാണ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഏഴ് മൗലിക അവകാശങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് മൗലിക അവകാശങ്ങളാണ് ഉള്ളത്. മുമ്പ് മൗലിക അവകാശമായിരുന്ന സ്വത്തവകാശം ഇപ്പോൾ എന്ത് അവകാശമാണ്? നിയമ അവകാശം. മുമ്പ് മൗലിക അവകാശമായിരുന്ന സ്വത്തവകാശം ഇപ്പോൾ ഒരു നിയമ അവകാശം മാത്രമാണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നിങ്ങനെ അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നിങ്ങനെ അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി.
സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. ഈ ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ്. നിലവിൽ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ് എ. മുമ്പ് സ്വത്തവകാശത്തെക്കുറിച്ച് പറഞ്ഞിരുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുപ്പത്തൊന്നായിരുന്നു. എന്നാൽ നിലവിൽ സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ്. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. ഈ സമയത്തെ ഇന്ത്യൻ രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയായിരുന്നു. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും അതുപോലെ ഇന്ത്യൻ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. നിലവിൽ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം പന്ത്രണ്ട്. നിലവിൽ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം പന്ത്രണ്ടിൽ. പാർലമെൻറ്റ് നിർമ്മിക്കുന്ന നിയമങ്ങൾ ഭരണഘടനാനുസൃതമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള കോടതിയുടെ അധികാരത്തെയാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. പാർലമെൻറ്റ് നിർമ്മിക്കുന്ന നിയമങ്ങൾ ഭരണഘടനാ അനുസൃതമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള കോടതിയുടെ അധികാരമാണ് ജുഡീഷ്യൽ റിവ്യൂ. ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിമൂന്ന്. ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിമൂന്നാണ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നുമാണ്? യു എസ് എയിൽ നിന്നും. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് യു എസ് എയിൽ നിന്നുമാണ്. ഇനി നമുക്ക് ആറ് മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് പഠിക്കാം. ഒന്നാമത്തത് സമത്വത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. രണ്ടാമത്തേത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ പത്തൊൻപത് മുതൽ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് വരെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നു. മൂന്ന്, ചൂഷണത്തിനെതിരായ അവകാശമാണ്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ആർട്ടിക്കിൾ ഇരുപത്തിനാലും ചൂഷണത്തിനെതിരായ അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. നാലാമത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ആർട്ടിക്കിൾ ഇരുപത്തെട്ട് വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അഞ്ചാമത്തത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ആർട്ടിക്കിൾ ഇരുപത്തൊമ്പതിലും ആർട്ടിക്കിൾ മുപ്പതിലും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആറാമത്തത് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിലാണ് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ മൗലിക അവകാശങ്ങളെക്കുറിച്ച് ഈ ക്ലാസ്സിൽ പഠിക്കും. ഇനി നമുക്ക് മൗലിക സ്വാതന്ത്ര്യങ്ങൾ, ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളാണുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം.
ആർട്ടിക്കിൾ പത്തൊമ്പതിൽ ഒന്നിലാണ് ഈ മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. അതിലൊന്നാമത്തെ മൗലിക സ്വാതന്ത്ര്യം അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. രണ്ട്, ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. മൂന്ന്, സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. നാല്, സഞ്ചാര സ്വാതന്ത്ര്യം. അഞ്ച്, ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ആറ്, മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഏതൊക്കെയാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം, ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഫസ്റ്റ് എസ്റ്റേറ്റ് എന്ന് അറിയപ്പെടുന്നത് നിയമനിർമ്മാണ സഭയാണ്. ഫസ്റ്റ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് നിയമനിർമ്മാണ സഭയാണ്. സെക്കൻഡ് എസ്റ്റേറ്റ് എന്ന് അറിയപ്പെടുന്നത് എന്താണ്? കാര്യനിർവഹണ സമിതിയാണ്. സെക്കൻഡ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് കാര്യനിർവഹണ സമിതിയാണ്. തേർഡ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് നീതിന്യായ വകുപ്പാണ്, ജുഡീഷ്യറിയാണ്. തേർഡ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് നീതിന്യായ വകുപ്പാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രമാധ്യമങ്ങളാണ്. ഫിഫ്ത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പൊതുജനാഭിപ്രായമാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിനാല്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനാലാണ്. നിയമവാഴ്ച എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന ഏത് രാജ്യത്തു നിന്നുമാണ്? ബ്രിട്ടനിൽ നിന്നും. നിയമവാഴ്ച എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നുമാണ്. നിയമവാഴ്ച എന്ന ആശയം ജനകീയമാക്കിയതാരാണ്? A V Dicey. നിയമവാഴ്ച എന്ന ആശയം ജനകീയമാക്കിയത് എ വി ഡൈസിയാണ്. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനഞ്ചാണ്. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനഞ്ചാണ്. സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിനഞ്ച്. സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പു നൽ വരുത്തുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനഞ്ചാണ്. മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിനഞ്ചിൽ ആറ്. മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനഞ്ചിൽ ആറാണ്. പൗരന്മാർക്ക് അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിനാറ്. പൗരന്മാർക്ക് അവസര സമത്വം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനാറാണ്.
ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട ഏഴംഗ കമ്മിറ്റി ഏതാണ്? സച്ചാർ കമ്മിറ്റി. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ രണ്ടായിരത്തി അഞ്ചിൽ നിയമിക്കപ്പെട്ട ഏഴംഗ കമ്മിറ്റിയാണ് സച്ചാർ കമ്മിറ്റി. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിനേഴ്. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനേഴാണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഭരണഘടനയിലെ ഏക വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിനേഴ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഭരണഘടനയിലെ ഏക വകുപ്പ് ആർട്ടിക്കിൾ പതിനേഴാണ്. അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് ഏത് നിയമമനുസരിച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ സിവിൽ അവകാശ സംരക്ഷണ നിയമം. അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ സിവിൽ അവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ്. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. പത്രസ്വാതന്ത്ര്യം പരോക്ഷമായി ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പത്തൊമ്പതിൽ ഒന്നിൽ എ. പത്രസ്വാതന്ത്ര്യം പരോക്ഷമായി ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പത്തൊമ്പതിൽ ഒന്നിൽ എ ആണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രമാധ്യമങ്ങളാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? Edmund Burke. Fourth estate എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എഡ്മണ്ട് ബുർക്കാണ്. വിവരാവകാശം ഒരു മൗലിക അവകാശമായി കണക്കാക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം പത്തൊമ്പതിൽ ഒന്നിൽ എ. വിവരാവകാശം ഒരു മൗലിക അവകാശമായി കണക്കാക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പത്തൊമ്പതിൽ ഒന്നിൽ എ ആണ്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നാണ്. പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചത് ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമാണ്. ഇന്ത്യയിലെ ഒരു പൗരന് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ഇന്ത്യയിലെ ഒരു പൗരന് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്.
ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ പത്തൊമ്പത്, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന ഭരണഘടനാ വകുപ്പുകൾ ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ പത്തൊമ്പത്, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്നിവയാണ്. അടിയന്തരാവസ്ഥാ കാലത്ത് പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത ഭരണഘടനാ വകുപ്പുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ ഇരുപതും ആർട്ടിക്കിൾ ഇരുപത്തൊന്നും. അടിയന്തരാവസ്ഥാ കാലത്ത് പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത ഭരണഘടനാ വകുപ്പുകളാണ് ആർട്ടിക്കിൾ ഇരുപതും ആർട്ടിക്കിൾ ഇരുപത്തൊന്നും. ഇന്റർനെറ്റ് ലഭ്യതയ്ക്കുള്ള അവകാശം ഏത് അനുച്ഛേദത്തിൻ്റെ ഭാഗമാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൻ്റെ. ഇന്റർനെറ്റ് ലഭ്യതയ്ക്കുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൻ്റെ ഭാഗമാണ്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതി. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ടിലെ എൺപത്താറാം ഭേദഗതിയാണ്. വിദ്യാഭ്യാസ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം അല്ലെങ്കിൽ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ആണ്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എയുടെ ചുവട് പിടിച്ച് പാർലമെൻറ്റ് പാസാക്കിയ നിയമം ഏതാണ്? വിദ്യാഭ്യാസ അവകാശ നിയമം. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എയുടെ ചുവട് പിടിച്ച് ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം ഏതാണ്? രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്താറ്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്താറാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന്. വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. വിദ്യാഭ്യാസ അവകാശ ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മൂന്നിന്. വിദ്യാഭ്യാസ അവകാശ ഭേദഗതിയാണ് ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മൂന്നിനാണ്. വിദ്യാഭ്യാസ അവകാശ ഭേദഗതി ബില്ല് ഇന്ത്യൻ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പത്തിന്. വിദ്യാഭ്യാസ അവകാശ ഭേദഗതി ബില്ല് ഇന്ത്യൻ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പത്തിനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.